ലാലേട്ടൻ ബ്രേക്കിന് പോയ സമയത്ത് കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് അനുമോൾക്ക് ആകപ്പാടെ ടെൻഷനായിരുന്നു. ദേ കണ്ടില്ലേ, അനീഷേട്ടൻ ഭയങ്കര സന്തോഷത്തോടെ ആയിരിക്കുന്നത്. ലാലേട്ടൻ സമയമെടുത്ത് ആലോചിക്കാനൊക്കെ പറഞ്ഞില്ലേ? അപ്പോൾ അനീഷേട്ടൻ ഉറപ്പായിട്ടും വിചാരിച്ച് കാണും അനീഷേട്ടന് ഞാൻ സമയം കൊടുക്കുവാണെന്ന്, അല്ലെങ്കിൽ ഞാൻ സമയം എടുക്കുവാണെന്ന്. ഇതിനൊന്നും എനിക്ക് ആലോചിക്കേണ്ട ഒരു ആവശ്യവുമില്ല. എനിക്കങ്ങനത്തെ ഒരു ആളെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് ആളുടെ സ്വഭാവം അറിയാം, നല്ല സ്വഭാവമൊക്കെ തന്നെയാണ്. പക്ഷേ എന്ന് വെച്ചിട്ട് ലൈഫ് പാർട്ട്ണർ ആക്കാനൊക്കെ നമുക്ക് അത് മാത്രം പോരല്ലോ, സ്വഭാവം മാത്രം പോരല്ലോ, എന്നോട് സ്നേഹവുമുണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് കൺസെപ്റ്റൊക്കെ ഇല്ലേ? എനിക്ക് ആകെപ്പാടെ ടെൻഷനാവുന്നു. എന്തെങ്കിലും പ്രതീക്ഷ വെക്കുമോ പുള്ളി ഇതിൻ്റെ കാര്യത്തിൽ? പുള്ളിയുടെ സന്തോഷം കണ്ടിട്ട് പുള്ളി ഇതിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും ആലോചിക്കാനില്ല. എനിക്ക് പുള്ളിയെ ഒരിക്കലും അങ്ങനെ കാണാൻ കഴിയത്തില്ല. നമ്മുടെ ലൈഫ് പാർട്ട്ണറെക്കുറിച്ച് നമുക്ക് കുറച്ച് കൺസെപ്റ്റൊക്കെ ഇല്ലേ? എൻ്റെ പ്രധാന പേടി ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്കൊരു നല്ല കല്യാണാലോചന വരുമോ എന്നാ എന്നൊക്കെയുള്ള നൂറുകൂട്ടം വേവലാതികളാണ് അനുമോള് നമ്മുടെ ആദിലോട് പറയുന്നത്. സത്യമാണ്, അനീഷേട്ടൻ ഭയങ്കര സന്തോഷവാനായിട്ടിരിക്കുക. കാരണം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു, ലാലേട്ടൻ ഉൾപ്പെടെ പറയുകയാണ് സമയമുണ്ടല്ലോ ആലോചിച്ച് ചെയ്യൂ എന്നൊക്കെ. അപ്പോൾ എന്തായാലും അനീഷേട്ടൻ അങ്ങനെ ഒരു എക്സ്പെക്റ്റേഷൻ മനസ്സിൽ വന്നു തുടങ്ങി. പക്ഷേ അനുമോളുടെ വേവലാതി കണ്ടിട്ട് ലാലേട്ടൻ തിരിച്ചു വരുമ്പോൾ പറയുന്നുണ്ട്, അനുമോൾ ഇതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കണ്ട, നിങ്ങൾ ഹൗസിൽ വെച്ചൊരു കാര്യം പറഞ്ഞു, അത് നാട്ടുകാർ ഫുള്ള് കണ്ടു, അപ്പം അതിലൊരു ഫൺ എലമെൻറ്റ് ഞങ്ങൾ എടുത്തു, അതൊന്ന് അറിയാൻ വേണ്ടി, എന്താണ് സംഭവം എന്നും അറിയാൻ വേണ്ടി. അനുമോൾ ഒരു രീതിയിലും ടെൻഷൻ അടിക്കണ്ട, വരും വരായികകളെക്കുറിച്ച് ആലോചിച്ചിരിക്കുകയും വേണ്ട കേട്ടോ, അതിനെക്കുറിച്ച് സങ്കടപ്പെടരുതെന്ന് ലാലേട്ടൻ അനുമോളെ സമാധാനിപ്പിക്കുന്നുണ്ട്.